വരെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറയുന്ന ഈ നന്മ അല്ലെങ്കിൽ ഈ ദിക്ർ, ഈ തസ്ബീഹ്, അത് പറഞ്ഞാൽ നൂറ് വട്ടം ഒരാൾക്ക് പറയാൻ കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആയിരം നന്മ ചെയ്ത കൂലിയാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡെയിലി ആയിരം സുഹൃതങ്ങൾ നന്മകൾ ചെയ്യാൻ പറ്റുമോ? ഈ ജോലി തിരക്കിനിടയിൽ, ഈ കുടുംബത്തിന് വേണ്ടി ഓടിപ്പാച്ചലിനിടയിൽ നിങ്ങൾക്ക് ആയിരം നന്മ ഡെയിലി മുടങ്ങാതെ ചെയ്യാൻ പറ്റുമോ എന്ന് ആർക്കാ ചെയ്യാൻ പറ്റുക? ആ ഒരു ഒരു ചോദ്യചിഹ്നം സ്വഹാബത്തിൻ്റെ ഇടയിൽ നിൽക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഒരു പേടിയും പേടിക്കേണ്ട കാര്യമില്ല. സുബ്ഹാനല്ലാഹ്, ബാഖിയാത്ത് സ്വാലിഹാത്തിൻ്റെ ഒരു ഭാഗമാണ് സുബ്ഹാനല്ലാഹ്, നിലനിൽക്കുന്ന നന്മയാണ്. അതൊരു വിശ്വാസി ആത്മാർത്ഥമായി നൂറുവട്ടം പറഞ്ഞാൽ ഡെയിലി ആയിരം സുഹൃതങ്ങൾ ചെയ്ത കൂലി അള്ളാഹു രേഖപ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് കൽബിലേക്ക് ഞാൻ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് പറയാണ്, സുബ്ഹാനല്ലാഹ് ബാഖിയാത്ത് സ്വാലിഹാത്തിൻ്റെ ഒരു കഷണമാണ്. അത് മനസ്സറിഞ്ഞിട്ട് നൂറുവട്ടം നമ്മുടെ നന്മകളിൽ ചേർന്നാൽ ഇത് ഉമ്മമാർക്ക് പറയാൻ പറ്റാത്തൊരു നേരമില്ല, ഇത് ഒരാൾക്കും പറയാൻ പറ്റാത്ത സമയമില്ല. തീർച്ചയായിട്ടും പറയാൻ പറ്റും ഈ പുണ്യമായ വചനം. അത് പറഞ്ഞാൽ അള്ളാഹു ആയിരം ഹസനത്ത്, ഇമാം തിർമിദി തങ്ങൾ ഈ ഹദീസ് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. ഡെയിലി ആ നന്മ കിട്ടിക്കൊണ്ടിരിക്കും. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും അഹബ്ബാണ് എന്ന ഹദീസ് പറയുന്നത്. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ പരിശുദ്ധമായ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറയുന്ന ഈ പരിശുദ്ധ വചനങ്ങൾ പറയുന്ന ആളുകളോട്. അള്ളാഹുവിൻ്റെ മലക്കുകൾക്ക് വേണ്ടി അള്ളാഹു അനുവദിച്ചു കൊടുത്ത പരിശുദ്ധമായ വാക്കുകളാണ് ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ ആ സ്പെഷ്യൽ ദിക്കർ മലക്കുകൾക്ക് വേണ്ടി അള്ളാഹു അനുവാദം കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അനുവദിച്ചു കൊടുത്തിരിക്കുന്ന പരിശുദ്ധ വചനങ്ങളാണ്. മാത്രമല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ഉമ്മത്തിന് കൊണ്ടുപോയി കൊടുക്കണമെന്ന് പറഞ്ഞ് സമ്മാനമായി കൊടുക്കുന്നതും ഇതേ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറയുന്ന ഒരിക്കലും നശിക്കാത്ത എന്നും നിലനിൽക്കുന്ന നന്മയാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അദീം. അങ്ങനെ അങ്ങോട്ട് ചേർന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും ഉരിസത്ത് നഖ്ലത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു മനോഹരമായ ഈത്തപ്പനയുടെ ഒരു ഒരു ചെടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വൃക്ഷം അതിൻ്റെ പേരിൽ നട്ടുവെക്കാൻ മലക്കുകളോട് പറയുമെന്നാണ്. ഒരു വട്ടം ഇത് പറഞ്ഞാൽ സ്വർഗത്തിൽ ഒരു പ്രത്യേകമായി നമുക്ക് വേണ്ടി ഒരു മരം, ഒരു ഈത്തപ്പന, അങ്ങനെ നമ്മൾ നൂറ് വട്ടം പറഞ്ഞാൽ, ആയിരം വട്ടം പറഞ്ഞാൽ എസ്റ്റേറ്റുകൾ, തോട്ടങ്ങൾ പരിശുദ്ധമായ ഈ തസ്ബീഹിൻ്റെ ബാഖിയാത്ത് സ്വാലിഹാത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് സ്വർഗത്തിൽ നമുക്ക് നേടാൻ പറ്റും എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം മുസ്ലിം പ്രസന്റ് ചെയ്യുന്ന ഹദീസ് നോക്കിക്കോളൂ. ഈ പരിശുദ്ധമായ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറയുന്ന ദിക്ർ ഒരാൾ പറഞ്ഞാൽ, തസ്ബീഹ് പറഞ്ഞാൽ, അത് ഹിയ ഖൈറും മിന ദുനിയാ വമാ ഫീഹാ, ഈ ദുനിയാവ്